ആയിട്ടുള്ള സംഗതിയാണ്. കഴിഞ്ഞ ദിവസവും ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് റാഗിങ്ങും അല്ലെ ബുള്ളിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മൂലമായിരുന്നു എറണാകുളത്ത്. അപ്പം ബുള്ളിങ്ങിനെ അഡ്രസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ബുള്ളിങ് ചെയ്യുന്നതിന് മൂന്ന് ആൾക്കാരാണ് അവിടെ ഭാഗമായിട്ട് വരിക. ഒന്ന് ബുള്ളി ചെയ്യുന്ന ആള്, അതിന് വിധേയമാകുന്ന ആള്, കാഴ്ചക്കാരായിട്ടുള്ള കൂടി നിൽക്കുന്ന ആൾക്കാർ. അപ്പൊ ഈ മൂന്ന് പേർക്കും ആക്ച്വലി ലോങ് ടൈം കുട്ടികളെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള പിന്നെ എന്താണ് ഇൻഫ്ലുവൻസ് ഈ ഇവന്റുകൾ ഉണ്ടാക്കാറുണ്ട്. ഏറ്റവും അധികം അത് ബുള്ളി ചെയ്യപ്പെട്ട ആളുകളുടെ മനസ്സിലുണ്ടാക്കുന്ന എന്താ പറയുക ഇൻസെക്യൂരിറ്റീസ്, അതുപോലെ ബുള്ളി ചെയ്യുന്ന ആളുടെ അയാളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന വൈകൃതങ്ങൾ, അല്ലെങ്കിൽ അയാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും, വേറൊരു രീതിയിലേക്ക് അവരുടെ ചിന്തകളെ കൊണ്ടുപോകുന്ന രീതിയിൽ ഇത് കണ്ടിട്ടും പ്രതികരിക്കാതിരിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇതിനെ സഹായിക്കുന്ന കുട്ടികൾ അവർ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അവരുടെ നാളത്തെ സ്വഭാവത്തെ ഇത് സ്വാധീനിക്കുന്നതായിട്ട് അവസ്ഥ. അങ്ങനെ ഈ സ്കൂളിലുണ്ടാകുന്ന ബുള്ളിങ്ങിന് വലിയൊരു ഒരു പ്രതലമുണ്ട്. നമ്മൾ ഇടപെടേണ്ട ഒരു പ്രധാന ഇഷ്യൂ തന്നെയാണ്. നമ്മുടെ സ്കൂളുകളിൽ ബുള്ളിങ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ബുള്ളിങ് ചെയ്യപ്പെടുന്ന കുട്ടികൾക്ക് സ്വതന്ത്രമായി ഫ്രീ ആയിട്ട് അത് പറഞ്ഞു തരാനുള്ള അല്ലെങ്കിൽ വന്ന് പറയാനുള്ള ഒരു എൻവയോൺമെന്റ് ഒരു എൻവയോൺമെന്റ് നമ്മുടെ സ്കൂളുകളിൽ ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. എക്സ്പ്ലോയിറ്റേഷൻ, പലതരത്തിലുള്ള ഫിസിക്കലിയും സെക്ഷലിയും ഒക്കെ ആയിട്ടുള്ള പലതരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷൻസ് കുട്ടികൾ നേരിടുന്നുണ്ട്. അതിപ്പം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അത് ഞാൻ DMന്റെ ഇത് നിങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും ഡെയിലി തന്നെ അറിയുന്നതും കാണുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഡ്രഗ് അബ്യൂസ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്നത്, സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സ്കൂൾ സേഫ്റ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇന്ന് ഏറ്റവും അധികം പ്രസക്തമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഡ്രഗ് അബ്യൂസ് എന്നുള്ള സംഗതി. ഒരുപാട് ഭീഷണികളും ഒക്കെ പലതരത്തിൽ നിന്ന് നേരിടേണ്ടി വന്നേക്കാമെങ്കിൽ പോലും നാളത്തെ സൊസൈറ്റിയിലേക്ക് വരേണ്ട ആൾക്കാരെ എന്താ പറയുക, അവരെ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരെന്ന രീതിയിൽ നമ്മൾ ഇടപെടേണ്ട ഒരു പ്രധാന ഒരു അജണ്ട, ഒരു ഇഷ്യൂ തന്നെയാണ് ഡ്രഗ് അബ്യൂസ് എന്ന് പറയുന്നത്. സ്കൂൾ സേഫ്റ്റിയുടെ കാര്യങ്ങൾ അതിൽ കടക്കുന്നില്ല ഞാൻ. സമയം 12:30ഓളമായി, സമയത്തിൻ്റെ ഒരു ഇതുണ്ട്. ഇത് സ്കൂൾ DM പ്ലാനിന്റെ കാര്യമൊക്കെയാണ് ഈ സ്ലൈഡുകളിലുള്ളത്. നമുക്ക് നേരത്തെ പറഞ്ഞ DM plan എന്ന് പറഞ്ഞ പോലെ എല്ലാ സ്കൂളുകൾക്കും ഒരു സ്കൂൾ DM plan അല്ലെങ്കിൽ സ്കൂൾ സേഫ്റ്റി പ്ലാൻ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ അതിൽ അധികം കാര്യങ്ങളൊന്നുമില്ല. നമുക്കാണെങ്കിലും ഒരു മണിക്കൂർ അതിനായിട്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ബ്രിഗേഡ് അംഗങ്ങൾ ഭാഗമായിട്ടുള്ള എല്ലാ സ്കൂളുകളിലും സ്കൂൾ സേഫ്റ്റി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു അജണ്ടയായിട്ട് എടുക്കാം. നമ്മളുടെ എല്ലാ സപ്പോർട്ടും, അതായത് ഈ ഡേറ്റ കളക്ട് ചെയ്ത് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ ആ പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നുള്ള എല്ലാ സഹായവും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന ഒരു ഉറപ്പുവരികയാണ്. അപ്പോൾ നമ്മൾക്ക് അത്തരം കാര്യങ്ങൾ എല്ലാ സ്കൂളുകളിലും മാൻഡേറ്ററി എന്ന് പറയുമെങ്കിലും പല സ്കൂളുകളിലും അത് ചെയ്യുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ സ്കൂളിലൂടെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒപ്പം നടന്ന് എന്തൊക്കെയാണ് ഇവിടുത്തെ ദുരന്ത സാധ്യതകൾ, ഒരു മരം വീണ് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ, കെട്ടിടങ്ങളുടെ ഏതെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ വയറിങ്ങിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഏതെങ്കിലും ബ്ലാക്ക് ബോർഡുകളോ അല്ലെങ്കിൽ പിന്നെ ഫാനുകൾ ലീഫ് പിന്നെ ലൂസ് ഇതായിട്ടുള്ളതോ, അങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള അപകട സാധ്യതയാണോ നമ്മുടെ സ്കൂളിന്റെ പരിസരത്തുള്ളത് അത് മനസ്സിലാക്കി അതിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തൊരു പ്ലാൻ തയ്യാറാക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ഇൻസിഡന്റുകൾ നമ്മുടെ സ്കൂളിൽ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത കൂടിയാണ്. അല്ലെങ്കിൽ പിന്നെ കാട് വളർന്നു നിൽക്കുന്ന പ്രദേശമോ അല്ലെങ്കിൽ ഒഴിവാക്കിയ പഴയ കെട്ടിടങ്ങൾ, ഇവിടെയൊക്കെ പാമ്പ് വരാനുള്ള സാധ്യത, ഇതൊക്കെ നമ്മൾ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും ഒരു ടീമാക്കി ആ ഒരു ഇൻസ്പെക്ഷൻ നടത്തിയാൽ തന്നെ. ഒപ്പം വലിയ ദുരന്തങ്ങൾ വേറെ, അതവിടെ അല്ലാതെ തന്നെ ലോക്കലി ഉള്ള ഇത്തരം റിസ്കുകളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് ഒരു പ്ലാൻ തയ്യാറാക്കുന്നത് എന്തുകൊണ്ടും ഒരു നല്ല കാര്യമാണ്. അപ്പൊ ഇതിനൊക്കെ അനുബന്ധമായിട്ട് പറയാനുള്ളത്, നമ്മൾ പറഞ്ഞു ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മുടെ കുട്ടികൾക്ക് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആ സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ സുസ്ഥിരമായ ജീവിതശൈലി. അപ്പൊ അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾ അവോയ്ഡ് ചെയ്യുക. നമ്മളൊരു എക്സാമ്പിളായിട്ട് തന്നെ മുന്നിൽ കാണണം. നമ്മളൊരു പ്ലാസ്റ്റിക്കും സിംഗിൾ യൂസ് പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കുന്നില്ല, ഈ വിദ്യാർത്ഥികളും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. നമ്മൾ ഒരു ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ അല്ലെങ്കിൽ ആളില്ലാത്തൊരു റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഫാനും ലൈറ്റും ഓഫ് ആക്കുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുകയും മറ്റു ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട് 2004 പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് അന്നത്തെ എൻ്റെ NSSന്റെ പ്രോഗ്രാം ഓഫീസർ ഞങ്ങളെ ചേർക്കാനായിട്ട് വന്ന സമയത്ത് പറഞ്ഞൊരിതാണ്, നിങ്ങളൊരു റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ലൈറ്റ് സ്വിച്ച് ഓഫ് ആക്കണം. അന്ന് ഞാൻ വെറുതെ പറയുന്നതല്ല, അന്ന് സാറ് പറഞ്ഞ പിന്നെ അന്ന് ഓഫാക്കി തുടങ്ങിയ ശീലം ഇന്നും കീപ്പ് ചെയ്യുന്നുണ്ട് NSSന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞത് അത്തരം സുസ്ഥിരമായിട്ടുള്ള പ്രാക്ടീസസ്, എനർജി കൺസംഷൻ കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന വസ്തുക്കൾ ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കുന്ന കാര്യമാവട്ടെ, റീസൈക്ലിംഗ് ചെയ്യാനായിട്ട് ഇപ്പം പ്ലാസ്റ്റിക് ആണെങ്കിൽ ഇപ്പം സർക്കാർ വളരെ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പാർട്ടാണ് മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത്. മാലിന്യമുക്ത നവകേരളത്തിന്റെ വലിയ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട സംഗതി റീസൈക്ലിങ്ങിന് പറ്റുന്ന എല്ലാ പ്ലാസ്റ്റിക്കുകളും തരംതിരിക്കപ്പെട്ട് കൃത്യമായി ഹരിതകർമ്മസേന വഴി പോവുക എന്നുള്ളതാണ്. അപ്പൊ അതിന് കുട്ടികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു മിഠായി കഴിച്ചാൽ അത് പോലും പോകുന്ന വഴിക്ക് എറിഞ്ഞ് കളയുക എന്നുള്ളതല്ല സുസ്ഥിരത. അത് ബാഗിലോ പോക്കറ്റിലോ സൂക്ഷിച്ച് വീട്ടിൽ ചെന്ന് ഈ വേസ്റ്റ് ഇടുന്ന പ്ലാസ്റ്റിക്കിന്റെ കൂട്ടത്തിൽ ഇടുക എന്നുള്ളതാണ് നമ്മളവർ പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ അത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും സുസ്ഥിരത എന്നുള്ള ലോങ് ടൈം വ്യൂവിൽ ചിന്തിക്കുമ്പോഴേക്കും വളരെ പ്രസക്തമുള്ള കാര്യങ്ങളാണ്. എനർജി കൺസർവേഷൻ, യാത്രകൾ പോകുമ്പോൾ പൊതുഗതാഗത സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കേണ്ടതിന്റെ പ്രസക്തി, അല്ലെങ്കിൽ സൈക്കിൾ പോലുള്ള എനർജി കുറവ് ഉപയോഗിക്കുന്ന കാർബൺ ബഹിർഗമനം കുറവുള്ള യാത്രാ സംവിധാനങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ പ്രസക്തി, ഇതൊക്കെ നമ്മൾ എക്സാമ്പിൾസ് ആയിട്ട് തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. വാട്ടർ കൺസർവേഷൻ ഇനിയുള്ള കാലത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന സംഗതിയാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. അപ്പൊ വാട്ടർ കൺസർവേഷന്റെ പ്രസക്തി, അതുപോലെ നമ്മൾ എവിടെ പോയാലും സസ്റ്റൈനബിലിറ്റി ഫോളോ ചെയ്യുക എന്നുള്ളത്. നമ്മളൊരു പിന്നെ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ പോകുന്ന സമയത്ത് അവിടെ മുൻപ് പോയ ആരെങ്കിലും പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് പോയാലും നമ്മളെങ്കിലും അതെടുത്ത് കൃത്യമായിട്ടൊരു വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടുക എന്നുള്ളതാണ് നമ്മൾ പോകുന്ന എല്ലായിടത്തും ഒരു നമ്മൾ സസ്റ്റൈനബിലിറ്റി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു വേസ്റ്റും എങ്ങും ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളത്, ലീവ് നോ ട്രേസ് എന്നാണ്. നമ്മൾ പോയതിന്റെ ഒരു വേസ്റ്റ് പോലും നമ്മളായിട്ട് ഒരിടത്ത് ഉപേക്ഷിക്കുന്നില്ല എന്നുള്ള ഒരു ബോധ്യം. അപ്പൊ ഇതൊക്കെ സസ്റ്റൈനബിലിറ്റി വേണ്ടിയുള്ള പ്രാക്ടീസുകളാണ്. ഇതൊക്കെ കുട്ടികളിലേക്ക് പിന്നെ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സർ 12:30 ആയി. ഇപ്പോ എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോ 1.5 മണിക്കൂറോളം ആയെന്ന് തോന്നുന്നു അല്ലേ? കുറച്ച് ഹെവി ആയിട്ടുണ്ടാവും. ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കാനുള്ളൊരു സമയം നമുക്ക് കിട്ടിയില്ല. ഇനിയും വോളണ്ടിയേഴ്സിന്റെ കുറച്ച് കാര്യം, പക്ഷെ അതുകൂടെ പറയാനാണെങ്കിൽ ഇനിയും ഒരു അരമണിക്കൂറെങ്കിലും നീണ്ടുപോകും. പക്ഷെ ഞാൻ 12 മണിക്ക് ഫ്രീ ആകും എന്നുള്ളൊരു രീതിയിലാണ് ഇന്ന് എത്തിയത്. ക്ഷമിക്കുക. നമുക്ക് തീർച്ചയായിട്ടും ഇനിയുള്ള ഇന്നത്തെ ക്ലാസ് പിന്നെ മോശമല്ല എന്ന് പിന്നെ അല്ല, മോശമായിട്ടില്ല എന്ന് കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയുള്ള ക്ലാസ്സുകൾക്ക് വിളിച്ചാൽ തീർച്ചയായിട്ടും വരും. ഇനിയും ഈ ബ്രിഗേഡിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗമെന്ന രീതിയിൽ അല്ലെങ്കിൽ ദുരന്ത നിവാരണ പ്രൊഫഷണൽ എന്ന രീതിയിൽ പരമാവധി പിന്നെ അതിന്റെ കൂടെ ഭാഗമാകാൻ ശ്രമിക്കും എന്ന് പറയുകയാണ്. ഒപ്പം ഇങ്ങനെ ഒരു അവസരം തീർച്ചയായിട്ടും അല്ലേ, സന്നദ്ധ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം ഞാൻ പല രീതിയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ഒരു സംഘടിതമായിട്ട് കുറച്ച് ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ഈ ഒരു ഞായറാഴ്ച ഇത്രയധികം കല്യാണങ്ങളൊക്കെ ഉള്ള ഈ ഒരു ദിവസം ഇത്രയും ആൾക്കാർ ഇവിടെ വരുന്നത് തന്നെ സന്നദ്ധത എന്നുള്ള ഒരു ബേസിക് ട്രേറ്റ് നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പം അതിനെ ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ കൂടുതൽ സംഘടിതമാക്കി കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു എഫർട്ടാണ് തീർച്ചയായിട്ടും KSTA പോലെ ഇത്രയധികം കേരളത്തിന്റെ സാമൂഹിക മണ്ഡലത്തിൽ പടർന്നു പന്തലിച്ച ഒരു സംഘടനയ്ക്കല്ലാതെ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അതിനുള്ള എല്ലാ ഒരു അഭിവാദ്യങ്ങളും പിന്നെ സംഘടനയ്ക്കും നൽകുകയാണ്. ഒപ്പം ഇങ്ങനൊരു അവസരം ഇത്രയും അധ്യാപകർക്ക് മുന്നിൽ കുറച്ച് എനിക്കറിയാവുന്ന ദുരന്ത നിവാരണമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഇതിന്റെ എല്ലാ ഭാരവാഹികൾക്കുമുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ ദയവായി പറയുക. കറക്ഷൻസ് ഉണ്ടെങ്കിലോ എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് പറഞ്ഞാൽ നന്നായിരിക്കും. അല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം. Thank you.